എല്ലാ കൂട്ടുകാർക്കും കുമരകം വില്ലേജ് കുക്കിംഗ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് TATTUKADA STYLE CHICKEN FRY ആണ്. ഞാൻ ഗൾഫിലായതുകൊണ്ടാണ് ഇങ്ങനെ ചിക്കൻ ഇരിക്കുന്നത്. നമ്മളതിന് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 വെളുത്തുള്ളി എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് നമ്മളൊരു ചെറിയൊരു ഇടിയനകത്തിട്ട് നമ്മൾ അത് ചതച്ചെടുക്കാനാണ്. വെളുത്തുള്ളി ചതച്ചെടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ച് നമ്മളെടുത്ത് മാറ്റി വെച്ചു. അതൊരു പ്ലേറ്റിലേക്കാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇപ്പോൾ ഇടത്തില്ല, ലാസ്റ്റ് ഇടാനായിട്ടാണ്. അത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമ്മൾ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ, ചെറിയ സ്പൂണാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ സ്പൂണാണ് അതിൽ ഗരം മസാല, മുളക് പൊടി വലിയ സ്പൂണിൽ 1.25 സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പാകത്തിന് ഉപ്പ്, കുറച്ച് ഒരു സ്പൂണ് കുരുമുളക് പൊടി, അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് നല്ലോണം തിരുമ്മി നമുക്ക് റെസ്റ്റിന് വേണ്ടി ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കാം. ഞാൻ ഒരു 20 മിനിറ്റാണ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചത്. അത് കഴിഞ്ഞ് നമ്മളൊരു പാനെടുത്ത് പാൻ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോ ചിക്കൻ പീസ് വെച്ച് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഏകദേശം നമ്മൾ ഫുള്ളായിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ചിക്കനേ വറക്കുന്നുള്ളൂ. നമ്മൾ പിന്നെ കറിവേപ്പില പച്ചമുളക് ലാസ്റ്റേ എടുത്തുള്ളൂ. ഞാനങ്ങനെയാണ് ലാസ്റ്റേ ഇടുന്നത്, ആദ്യം ഇടത്തില്ല കറിവേപ്പില, അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി. അത് നമ്മൾ ഓരോന്ന് നമ്മൾ മൂത്തത് വെച്ച് നമ്മൾ മറിച്ച് മറിച്ച് ഇടുവാണ്. അങ്ങനെ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. അത് നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്ത് വീണ്ടും രണ്ട് സൈഡും മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മളത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതാണ്.
എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടത്തിൽ കൂടണം. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട്, നല്ല നല്ല ക്ലാരിറ്റിയോടുകൂടി വീഡിയോ ആയിട്ട് മുന്നോട്ട് വരുന്നതായിരിക്കും. ഇത് തുടക്കത്തിലുള്ള വീഡിയോസാണ്.